കവിത കർഷകൻ. രചന Suku lal Muhamma. ആലാപനം പ്രബുദ്ധൻ മുഹമ്മ. റെക്കോർഡിംഗ് ജയറാം, ഈണം digital Kavungal. Video editing Jayasethu Mulavukad.
തിരിച്ചൊന്നു പോകാം നമുക്കെൻ്റെ ജീവിത പാതയിലൂടെ എൻ കാലഘടികാരമേ. ഇടറുന്ന ഖണ്ഡത്തിൽ ആ കർഷകൻ തൻ്റെ അവസാന മോഹം പറഞ്ഞു വെച്ചു. കൂടെ പറന്നവർ കൂടണഞ്ഞു, ഞാൻ നിമിഷങ്ങളെണ്ണിക്കഴിഞ്ഞിടുന്നു. താങ്ങും തണലും നിഴലുമായി കൂടിയ ഊന്നുവടിയും വളഞ്ഞുപോയി. താങ്ങും തണലും നിഴലുമായി കൂടിയ ഊന്നുവടിയും വളഞ്ഞുപോയി. ആരുമില്ലേകനാണിന്നെൻ്റെ കൂട്ടിനായി, തെല്ലിളം കാറ്റിലിളകുന്നു നിൽക്കതിർ. ഓർമ്മകളുണ്ടെനിക്കിപ്പോഴും അന്നത്തെ വിശപ്പിൻ്റെ മൗനം വിതച്ചൊരാ നാളുകൾ. മഞ്ഞും മഴയും വെയിലുമറിയാതെ മണ്ണിൻ മകനായി വിയർപ്പൊഴുക്കി. ഉടുമുണ്ടു മുറുക്കി ഉടുത്തൻ പശിമാറ്റി ആശ്രിതർ തൻ തണൽ വൃക്ഷമായി. ഉടുമുണ്ടു മുറുക്കി ഉടുത്തൻ പശിമാറ്റി ആശ്രിതർ തൻ തണൽ വൃക്ഷമായി. മണ്ണും ചെളിയും കലർന്നൊരൻ ദേഹത്തെ വാരിപ്പുണർന്നുണ്ടുറങ്ങിയിരുന്നവർ എൻ്റെ ചോരയും നീരുമലിഞ്ഞ മണ്ണിൽ ഞങ്ങൾ കൊയ്തു പലവട്ടം നൂറുമേനി. കാലങ്ങൾ പോയതറിഞ്ഞില്ല ഞാൻ എൻ്റെ കാൽപാദങ്ങൾ പൂണ്ട ചെളിയിലൊന്നും. ഇന്നു ഞാൻ മക്കൾ തൻ കാരുണ്യം കാത്തെൻ്റെ ഉമ്മറപ്പടിയിലുണ്ടേകനായി. കാണുന്നു ഞാനിപ്പോൾ സന്ധ്യ നിഴൽ നീട്ടും പാടയോരത്തിൻ്റെ സൗന്ദര്യഭാവങ്ങൾ. കാണുന്നു ഞാനിപ്പോൾ സന്ധ്യ നിഴൽ നീട്ടും പാടയോരത്തിൻ്റെ സൗന്ദര്യഭാവങ്ങൾ. ആരോ വരും ഇടവേളകളിൽ എനിക്കന്നവും കയ്യിൽ മരുന്നുമായി. ആരോ വരും ഇടവേളകളിൽ എനിക്കന്നവും കയ്യിൽ മരുന്നുമായി. മൗനമായെത്തി അവർ വിട ചൊല്ലുന്നു ആരുടെയോ ആജ്ഞാനുവർത്തിയായി.
മാറുന്ന ലോകമേ നിങ്ങളറിയുന്നു, മാറുന്ന ലോകമേ നിങ്ങളറിയുന്നു. കർഷകർ ഞങ്ങൾ വിയർപ്പിൽ വിശപ്പിൽ പൊതിഞ്ഞ സ്വപ്നങ്ങളെ. കർഷകർ ഞങ്ങൾ വിയർപ്പിൽ വിശപ്പിൽ പൊതിഞ്ഞ സ്വപ്നങ്ങളെ. അന്നമായി നിങ്ങളിൽ ഊർജം പകരുന്ന ഈശ്വരശക്തിയെ നിങ്ങൾ മറന്നുവോ? അന്നമായി നിങ്ങളിൽ ഊർജം പകരുന്ന ഈശ്വരശക്തിയെ നിങ്ങൾ മറന്നുവോ? ഇന്നവർ തൻ നിലയ്ക്കും വിലയ്ക്കും ഞാൻ അന്യനായി. ഇന്നവർ തൻ നിലയ്ക്കും വിലയ്ക്കും ഞാൻ അന്യനായി. കാലത്തിൻ പാതയോരത്ത് ഭിക്ഷയാചിക്കും പടുവൃദ്ധനായി. കാലത്തിൽ പാതയോരത്ത് ഭിക്ഷയാചിക്കും പടുവൃദ്ധനായി. ഒന്നെഴുന്നേൽക്കാനാവതില്ലെൻ്റെ ശരീരവും വിറകൊള്ളും കൈകളിൽ ചോരുന്നു ജീവജലം. ഒന്നു പോകാം നമുക്ക് വീണ്ടും ആ പാടവരമ്പിനിടയിലൂടെ, കഥകൾ പറഞ്ഞൊഴുകുമാ കുഞ്ഞരുവിയിലെൻ കണ്ണുനീർ കഴുകുവാൻ. കാലമേ നീ മായ്ച്ചൊരൻ കാൽപാദങ്ങൾ തേടി ചെളിമണ്ണിൽ തല ചാച്ചൻ ദുഃഖം പറയുവാൻ. കാലമേ നീ മായ്ച്ചൊരൻ കാൽപാദങ്ങൾ തേടി ചെളിമണ്ണിൽ തല ചാച്ചൻ ദുഃഖം പറയുവാൻ. വ്യർത്ഥമാണെങ്കിലും ഒരു മാത്ര ഞാനും കൊതിച്ചു പോയി. തിരിച്ചൊന്നു പോകാം നമുക്കെൻ്റെ ജീവിത പാതയിലൂടെയൻ കാലഘടികാരമേ. ഇടറുന്ന ഖണ്ഡത്തിൽ ആ കർഷകൻ തൻ്റെ അവസാനമോഹം പറഞ്ഞു വെച്ചു.